Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ സെമി മൊഡാൾ സിൽക്കിന്റെ ദുപ്പട്ട വരുന്ന മെറ്റീരിയൽ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു സെമി മൊഡാൾ സിൽക്കിന്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു മിററും അത് നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്. പിന്നെ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഇതിന്റെ സൈഡിലായിട്ട് ഇതിന് ഫിനിഷിംഗ് ആയിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എപ്പോ ഇട്ടാലും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രോഡക്റ്റ് ആട്ടോ. അത് നല്ല രസമാണ് ദുപ്പട്ടയെ കാണാനായിട്ട്. ലോവർ എൻഡിൽ ടാസിൽസ് ഒക്കെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ കളറിനെല്ലാം നന്നായിട്ട് എൻക്വയറി ഉള്ള കളറുകളുമാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള വയലറ്റ് കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പാച്ച് വർക്ക് വന്നിട്ട് പിന്നെ ഒറിജിനൽ വർക്കൊക്കെ ചെയ്തിട്ട് സൈഡിൽ കൂടെ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ വരും. സെമി മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. ദുപ്പട്ടയുടെ എൻഡിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതാ ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിന്റെ യോക്കിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ട് ഒരു സെമി മൊഡാൾ സിൽക്കിൽ അജ്രക്കിന്റെ പാച്ച് വർക്കാണ് വരുന്നത്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കളർ ഷെയ്ഡുകളെല്ലാം കാണാനായിട്ട്. ഇതിന്റെ എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതെല്ലാം ഒരുപാട് എൻക്വയറി ഉള്ള കളറുകളുമാണ്. എല്ലാവരും ചോദിക്കുന്ന കളറാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. നല്ല സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിൽ ഇങ്ങനെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. എല്ലാവരും ഒരുപാട് ചോദിച്ചതുമാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.